Thrissurൽ ഫുട്പാത്ത് കൈയേറിയുള്ള ശൗചാലയ സമുച്ചയം നിർമ്മിക്കുന്നതിനെതിരെ ബിജെപി പ്രതിഷേധം. BJP West Mandalam കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ സിറ്റി ജില്ലാ പ്രസിഡന്റ് Justin Jacob ഉദ്ഘാടനം ചെയ്തു. ശങ്കരയ്യർ റോഡിന് സമീപം പൊതു റോഡിന് സമീപമാണ് തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ശൗചാലയം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന്റെ മറവിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്ന് ബിജെപി ആരോപിച്ചു.
തൃശ്ശൂർ കോർപ്പറേഷനകത്ത് കോർപ്പറേഷൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നത്. കോർപ്പറേഷൻ കൃത്യമായി ഇവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാതെ, ഇവിടുത്തെ ഇതിനുള്ള സൗകര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ കോർപ്പറേഷൻ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും പാർട്ടിയും സമരരംഗത്ത് വന്നിരിക്കുന്നത്. ഈ സമരം മുന്നോട്ട് പോകും. ഇവരുടെ അഴിമതി ജനമധ്യത്തിൽ തുറന്നു കാട്ടുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുകയാണ്. കൗൺസിൽ യോഗം ഇപ്പോൾ നടത്തി, ഇന്നത്തെ കൗൺസിൽ യോഗം തന്നെ നടന്നത് അ- അമ്പത്തഞ്ച് പേരിൽ ഇരുപത്തഞ്ച് പേർ അനുകൂലിക്കുന്നവരും മുപ്പത് പേരും പ്രതിപക്ഷത്താണ്. പക്ഷേ ഇവരെയൊന്നും ഏഹ്, മുഖവിലക്കെടുക്കാതെയാണ് കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്.